Hello guys, welcome back to Twin Fairies and Mom. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് ഇനേബിൾ ചെയ്യുക. അപ്പം ഞാനിടുന്ന വീഡിയോസെല്ലാം കറക്റ്റ് നോട്ടിഫിക്കേഷൻ വഴി കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്ന് ഒരു വെജിറ്റബിൾ കറിയുടെ റെസിപ്പി ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് അതിനായിട്ട് ഒരു കുക്കറിലാണ് ഞാൻ ഇവിടെ കറി റെഡിയാക്കുന്നത്. കുക്കർ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ചൂടായി വന്നപ്പോൾ ബേ ലീവ്സ്, പട്ട, ഏലക്ക, ഗ്രാമ്പു ഇതെല്ലാം ഇട്ട് കൊടുത്ത് അതൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്യുക. അതിനുശേഷം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുത്ത് പിന്നെ നമുക്ക് കട്ട് ചെയ്ത് വെച്ച സവാള നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എരിവിനാവശ്യമായ പച്ചമുളകും ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് വെജിറ്റബിൾസാണ്. ഞാനിവിടെ പൊട്ടറ്റോ ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് എന്തൊക്കെ പച്ചക്കറികളാണ് ഇടാൻ ഇഷ്ടമെന്ന് വെച്ചാൽ അതെല്ലാം ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇപ്പോൾ ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്യാരറ്റും ഇതുപോലെ ക്യൂബ്സായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ക്യാരറ്റും നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് സോട്ട് ചെയ്തെടുക്കാം. സോട്ട് ചെയ്തെടുത്തതിന് ശേഷം ഗ്രീൻ പീസ് തലേ ദിവസം കുതിർത്ത് വെച്ച ഗ്രീൻ പീസാണ്, അത് നമുക്കിതിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ആവശ്യത്തിനായിട്ട് ഉപ്പും ഇട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് അടച്ച് വെച്ച് ഇനി വേവിക്കാം. ഒരു 2 വിസിൽ വരുന്നിടം വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുത്ത് കുറച്ച് തേങ്ങ അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കാഷ്യൂ നട്ടാണ്. കാഷ്യൂ നട്ടും ഒരു 6-7 എണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പെരിഞ്ചീരകപ്പൊടിയും കുറച്ച് വെള്ളവും ഒഴിച്ച് നമുക്ക് നല്ല അടിച്ച് നല്ല പേസ്റ്റായിട്ട് നമുക്ക് എടുക്കാം ഈ തേങ്ങ. അപ്പോൾ നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി വിസിലെടുത്ത് ആവിയെല്ലാം പോയതിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ അടിച്ച് വെച്ച മിക്സ് നമ്മൾ ഈ കറിയിലോട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് നമുക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ കറി ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഉപ്പും എരിവും ഒക്കെ നോക്കുക. അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കിയതിന് ശേഷം ഞാനിപ്പോൾ എരിവിന് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് നമ്മളിവിടെ കറി ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോടെ ആയിട്ടുള്ള ഒരു സ്റ്റൂ ആണ് ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നത്. ഇത് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനാണ് ഞാൻ ഈ കറി വെച്ച് ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റിന് അപ്പമാണ് ഞാനന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ അപ്പം ചട്ടിയിലൊഴിച്ച് ഞാൻ മാവൊഴിച്ച് അപ്പം ചുടുവാണ്.
തലേ ദിവസം ആട്ടി വെച്ച മാവാണ് ഇത്. ഞാൻ തേങ്ങയൊന്നും ചേർക്കാതെ, തേങ്ങ, ഈസ്റ്റ്, അതുപോലെ തന്നെ സോഡാപ്പൊടി ഒന്നും ഇടാതെ ആണ് ഞാൻ അപ്പം ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ അപ്പം കിട്ടിയിട്ടുണ്ട്. നമുക്കിനി അപ്പം ചട്ടിയിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി നമ്മുടെ അപ്പവും നമ്മളെ കറിയും കൂടെ എടുത്ത് നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. ഇനി ആ ഒരു അടിപൊളി വീഡിയോയിലോട്ട് കാണുന്നവരേക്കും thanks for watching.